കനിവിൻ കതിരുകൾ ഞങ്ങളിലെന്നും ചൊരിയുക നീ നാഥാ. ദിവ്യാത്മാവേ നൽവരമെന്നും ചിന്തുക ദാസരിൽ നീ. മാമകഗേഹം വിട്ടതിദൂരെ വേകുന്നു ഞാനിരുളിൽ. ജീവിതയാത്രയിൽ കാലിടറാതെ സദയം നയിച്ചാലും. ശോഭയേറുന്ന ദൈവികദൂത ഗീതികളാലപിക്കും. നിത്യമഹോന്നത സദനത്തിൽ ഞാൻ വരുവാൻ കൃപയേകൂ. കനിവിൻ കതിരുകൾ ഞങ്ങളിലെന്നും ചൊരിയുക നീ നാഥാ. ദിവ്യാത്മാവേ മാമകഗേഹം വിട്ടതിദൂരെ വേകുന്നു ഞാനിരുളിൽ. ജീവിതയാത്രയിൽ കാലിടറാതെ സദയം നയിച്ചാലും. കനിവിൻ കതിരുകൾ ഞങ്ങളിലെന്നും ചൊരിയുക നീ നാഥാ. ദിവ്യാത്മാവേ നൽവരമെന്നും ചിന്തുക ദാസരിൽ നീ.
ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ ദിവ്യമാതാവിന്റെ പിറവി തിരുനാൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മയുടെ മാതൃക ഉൾക്കൊണ്ട് നിർമ്മലരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ആമേൻ.
പാപമാലിന്യം കൂടാതെ ലോകത്തിലേക്ക് വന്ന മാതാവേ,
പാപഭീരുക്കളായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവം അവളെ തിരഞ്ഞെടുക്കുകയും മുൻകൂട്ടി തന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്തു.
അവയെ വസിപ്പിച്ചു.
നാഥേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
എന്റെ അഭയശബ്ദം അങ്ങേ പക്കലെത്തുമാറാകട്ടെ.
പരിശുദ്ധ ജനനി, അങ്ങ് ഞങ്ങളുടെ സങ്കേതമായി നിയമിക്കപ്പെട്ടിരിക്കുന്നു.
അരിഷ്ടതകളിൽ ഞങ്ങളുടെ സഹായിയുമായിരിക്കണമേ.
പ്രകാശപൂർണതയും സ്തുതിയോഗ്യമായ കന്യകേ, അങ്ങയുടെ മഹിനി മഹിമയെ ഞങ്ങൾ പ്രകീർത്തിക്കുന്നു.
തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായി പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതലേക്കും ആമേൻ.
പാപമാലിന്യമില്ലാതെ പിറന്നവളും
മഹാഭാഗ്യവതിയായ കന്യകാമറിയമേ, പാപികളുടെ സങ്കേതമേ, അഭയം പ്രാപിക്കുന്നവരെ കൈവിടിയാത്ത ദിവ്യജനനി,
അങ്ങേ മക്കളായ ഞങ്ങളെ കരുണയോടെ കടാക്ഷിക്കണമേ. അങ്ങേ തിരുശരീരത്തിന്റെ പരിശുദ്ധിയെക്കുറിച്ച്
ഞങ്ങൾ ശാരീരിക ശീലങ്ങൾ ത്യജിച്ച് ആത്മശുദ്ധിയോടെ ജീവിക്കുന്നതിനുള്ള കൃപാവരം ലഭിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പരിശുദ്ധ ജനനത്തെ വണങ്ങുന്ന ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ നന്മകളും അങ്ങേ സുതനായ ഈശോ മിശിഹായിൽ നിന്ന് വാങ്ങിത്തരണമേ. ആമേൻ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ജീവദായകമായ ദിവ്യസന്ദേശം
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടി കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമെന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമ്മുടെ രക്ഷകനും പരിപാലകനുമായ ദൈവമേ, നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകം മുഴുവനെ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കാലാവസ്ഥയുടെ സുസ്ഥിതിക്കും പരിസരത്തിന്റെ ഫലപുഷ്ടിക്കും ലോകം മുഴുവന്റെ ഐശ്വര്യത്തിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ സഹിക്കുന്നവരെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മരിച്ചുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അങ്ങയുടെ സന്നിധിയിൽ അഭയവും നിത്യാനന്ദവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദുഷ്കർമ്മങ്ങൾ മൂലം അങ്ങയുടെ അനുഗ്രഹത്തിന്റെ വലയത്തിൽ നിന്ന് അകന്നു പോയവർക്ക് നല്ല മനസ്സും വിവേകവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്വർഗത്തിൽ സ്തുതിക്കപ്പെടുന്നവനും ഭൂമിയിൽ ആരാധിക്കപ്പെടുന്നവനായ നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമ്മുടെ ആത്മാക്കളെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നമുക്ക് ഭരമേൽപ്പിക്കാം.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിനക്ക് ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു.
ശക്തനായ ദൈവമേ, ഞങ്ങളുടെ ശരീരങ്ങളെയും ആത്മാവിനെയും നിനക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾ പുറത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.
നമുക്ക് ഭക്തിപൂർവ്വം മറിയത്തെ പ്രകീർത്തിക്കാം.
അമ്മേ, നീ വഴി വാഗ്ദാനം നിറവേറ്റുകയാൽ സ്വർഗത്തിൽ ധന്യത നേടി മറിയം നീ, ഞാനിഹ നിന്നെ വണങ്ങുന്നേ.
നമുക്കെല്ലാവർക്കും മൗനമായി വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ വഴി നമുക്ക് ലഭിച്ച നിരവധി അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ,
ജീവിതകാലം മുഴുവനും അങ്ങന്റെ നാഥയും മധ്യസ്ഥയുമായിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് എന്നെ തന്നെ
ഞാൻ സമർപ്പിക്കുന്നു.
സന്തോഷത്തോടെ എന്നെ സ്വീകരിക്കണമേ. അങ്ങയുടെ ഇഷ്ടത്തിന് വിപരീതമായി ഒന്നും ചെയ്യുകയില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പാപ സാഹചര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ ഞാൻ പരിശ്രമിച്ചു കൊള്ളാം. ജീവിതത്തിലുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. മരണസമയത്ത് എനിക്ക് തുണയും സങ്കേതവുമായിരിക്കണമേ. ആമേൻ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ പരിശുദ്ധനാമം എന്നും ആരാധിക്കപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്യട്ടെ. നിന്റെ ജനത്തിന്റെ മേൽ പരിശുദ്ധ ത്രിത്വത്തിന്റെ നിത്യമായ അനുഗ്രഹം വർഷിക്കപ്പെടട്ടെ. സകലത്തിന്റെയും നാഥായി എന്നേക്കും.
ആമേൻ.
നിത്യപിതാവിന്റെ പ്രകാശമായ മിശിഹായി ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. അങ്ങേ നീതിമാന്മാരുടെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും വേദനകളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ദൈവത്തിന്റെ അമ്മയാകാൻ ഭാഗ്യം ലഭിച്ച പരിശുദ്ധ അമ്മ ആവശ്യങ്ങളിൽ സഹായവും അപകടങ്ങളിൽ സംരക്ഷയും സംരക്ഷകയും വഴികാട്ടിയുമായിരിക്കട്ടെ. ബലഹീനരും പാപികളുമായ നമ്മുടെ മേൽ ആരാധ്യമായ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും ഉണ്ടായിരിക്കുകയും അവ സ്ഥിരമായി നമ്മിൽ ഭരണം നടത്തുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.